വുമല്ല ഞാൻ വണങ്ങും ദൈവം.
വിശ്വാസികളുടെ മേൽ വല്ലാത്ത ഭാരം കൊടുത്തില്ല. ഇന്ന് ചിലർ പ്രസംഗിക്കുമ്പോൾ കേൾവിക്കാർക്ക് വല്ലാത്ത അസ്വസ്ഥതയും മനോഭാരവും ഉണ്ടാകുകയാണ്. തരണം തരണം, പണം തരണം തരണം എന്നെല്ലാം നിർബന്ധിക്കുമ്പോൾ ആ പ്രസംഗം കേട്ട് കേട്ട് വിശ്വാസികൾ അസ്വസ്ഥരാകുകയാണ്. എന്നാൽ അതിൽ നിന്ന് നേരെ മറിച്ചായിരുന്നു പൗലോസിൻ്റെ സ്വഭാവം. പൗലോസ് പറയുകയാണ്, മുപ്പത്തിമൂന്നാം വാക്യം തൊട്ട് വായിക്കുമ്പോൾ, ഞാൻ ആരുടെയും വെള്ളിയോ സ്വർണമോ വസ്ത്രങ്ങളോ മോഹിച്ചിട്ടില്ല. എൻ്റെയും എന്നോടുകൂടെ ഉണ്ടായിരുന്നവരുടെയും ആവശ്യങ്ങൾ നിർവഹിക്കാൻ എൻ്റെ ഈ കൈകൾ തന്നെയാണ് അധ്വാനിച്ചിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയാം. ഇങ്ങനെ അധ്വാനിച്ചുകൊണ്ട് ബലഹീനരെ സഹായിക്കണമെന്ന് കാണിക്കാൻ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ഞാൻ മാതൃക നൽകിയിട്ടുണ്ട്. സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നതാണ് ശ്രേയസ്കരം എന്ന് പറഞ്ഞ കർത്താവായ യേശുവിൻ്റെ വാക്കുകൾ നിങ്ങളെ ഞാൻ അനുസ്മരിപ്പിക്കുന്നു. ഈ ശുശ്രൂഷകന്മാർക്കും വിശ്വാസികൾക്കും ഒരു കാര്യം അറിയാം. അവർ പൗലോസിൻ്റെ ശുശ്രൂഷ അനുഭവിച്ചവരാണ്, പ്രസംഗം കേട്ടവരാണ്. ഒരിക്കലും പൗലോസ് ദ്രവ്യാഗ്രഹത്തിൻ്റെ തന്ത്രം ഉള്ളിൽ വെച്ചുകൊണ്ട് ഒരു പ്രസംഗവും നടത്തിയിട്ടില്ല. പൗലോസ് അവരോട് ഇരുപത്തിനാലാം വാക്യത്തിൽ പറയുന്നുണ്ട്, എന്നാൽ എൻ്റെ ജീവൻ ഏതെങ്കിലും വിധത്തിൽ വിലപ്പെട്ടതായി ഞാൻ കണക്കാക്കുന്നില്ല. എൻ്റെ ഓട്ടം പൂർത്തിയാക്കണമെന്നും ദൈവത്തിൻ്റെ കൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം നൽകാൻ കർത്താവായ യേശുവിൽ നിന്ന് ഞാൻ സ്വീകരിച്ചിട്ടുള്ള ദൗത്യം നിർവഹിക്കണമെന്നും മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എൻ്റെ ജീവൻ ഏതെങ്കിലും വിധത്തിൽ വിലപ്പെട്ടതായി ഞാൻ കണക്കാക്കുന്നില്ല. അതായത് ഇവിടെ എനിക്ക് സുഖിക്കണം, പണമുണ്ടാക്കണം, പ്രതാപം വേണം, സ്ഥാനം വേണം, ഇതൊന്നും പൗലോസിൻ്റെ മനസ്സിൽ കടന്നുകൂടിയിട്ടില്ല. അങ്ങനെ ദ്രവ്യാഗ്രഹിയല്ലാത്ത ഈ പൗലോസ് അവിടുത്തെ ശുശ്രൂഷ കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോൾ ആ ദൈവദാസനോടുള്ള അവിടുത്തെ ശുശ്രൂഷകരുടെയും വിശ്വാസികളുടെ സ്നേഹം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. മുപ്പത്തിയാറാം വാക്യം മുതൽ വായിക്കുമ്പോൾ, ഇത് പറഞ്ഞതിന് ശേഷം അവൻ മുട്ടുകുത്തി മറ്റെല്ലാവരോടും കൂടെ പ്രാർത്ഥിച്ചു. അവരെല്ലാവരും കരഞ്ഞുകൊണ്ട് പൗലോസിനെ ആലിംഗനം ചെയ്തു ഗാഢമായി ചുംബിച്ചു. എന്നാൽ പൗലോസ് ദ്രവ്യാഗ്രഹിയായിരുന്നുവെങ്കിൽ പണം തരണം, പണം തരണം, കോൺട്രിബ്യൂഷൻ വേണം എന്ന് ആവശ്യപ്പെടുന്ന, നിരന്തരം സംഭാവന മാത്രം ചോദിക്കുന്നൊരു ശുശ്രൂഷകനായിരുന്നുവെങ്കിൽ ഈ രീതിയിൽ സ്നേഹത്തോടെ വിശ്വാസികൾ പൗലോസിനെ യാത്ര അയക്കുകയില്ലായിരുന്നു. ഇന്ന് ചില സഭകളിൽ ചില ശുശ്രൂഷകന്മാർ വരുന്നു, അവർ നിരന്തരമായി പണം ചോദിക്കുന്നു.
അവരുടെ ശുശ്രൂഷ കാലാവധി പൂർത്തിയായി അവർ മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ വിശ്വാസികൾക്ക് വലിയ ആശ്വാസമായി, ഇദ്ദേഹം പോവുകയാണല്ലോ. അങ്ങനെയുള്ള ശുശ്രൂഷകന്മാരെ ഈ രീതിയിൽ സ്നേഹത്തോടെ വിശ്വാസികൾ യാത്ര അയക്കുകയില്ല. പണക്കൊതിയനായ ഒരു ശുശ്രൂഷകനെയും വിശ്വാസികൾക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കാൻ സാധിക്കുകയില്ല. പണം ചോദിക്കുക മാത്രം പ്രധാന ഡ്യൂട്ടിയാക്കിയ ഒരു ശുശ്രൂഷകൻ ഒരു ഇടം വിട്ട് മറ്റൊരിടത്തേക്ക് പോകുമ്പോൾ ആ സഭയിലെ വിശ്വാസികൾക്കെല്ലാം വലിയ ആശ്വാസമായിരിക്കും, ഈ ശല്യം ഒഴിഞ്ഞു പോവുകയാണല്ലോ. അതായിരിക്കാം അവരുടെ ഹൃദയത്തിലെ മനോഭാവം. എന്നാൽ പൗലോസിനെ പോലെ ദ്രവ്യാഗ്രഹി അല്ലാത്ത, കർത്താവിൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു ശുശ്രൂഷകൻ ശുശ്രൂഷ അവസാനിപ്പിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ വിശ്വാസികൾ അവരുടെ സ്നേഹത്തെ ഈ രീതിയിൽ പ്രകടിപ്പിക്കും. Praise the Lord.
നല്ല രീതിയിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ദൈവദാസന് കർത്താവ് എന്താണ് നൽകുക?
താലന്തുകൾ വിശ്വസ്തയോടെ കൈകാര്യം ചെയ്ത ഭൃത്യന്മാരോട് കർത്താവ് പറഞ്ഞു, നന്ന് നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യനെ, നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. യജമാനൻ കർത്താവായ യേശു ക്രിസ്തുവാണ്. വിശ്വസ്തനായി വചനത്തിൽ കൂട്ടുചേർക്കാതെ, ദൈവവചന സത്യങ്ങളെ മുഖം നോക്കാതെ സത്യം സത്യമായി പ്രസംഗിച്ച് സ്വന്തം സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയല്ല, വിശ്വാസികളുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു ശുശ്രൂഷകന് നിശ്ചയമായും നിത്യമായ പ്രതിഫലങ്ങൾ കർത്താവായ യേശുക്രിസ്തു തൻ്റെ രണ്ടാമത്തെ വരവിൽ കൊടുക്കും. അതുകൊണ്ട് അപ്പസ്തോലനായ പൗലോസ് പറയുന്നത്, ദൈവത്തിൻ്റെ മുമ്പാകെ കൊള്ളാകുന്ന ശുശ്രൂഷകന്മാരാകണം. ഒന്ന് തെസ്സലോനി രണ്ടാം അധ്യായം മൂന്നും നാലും വാക്യങ്ങൾ. ഞങ്ങളുടെ പ്രബോധനം അബദ്ധത്തിൽ നിന്നോ അശുദ്ധിയിൽ നിന്നോ വ്യാജത്തോടെയോ വന്നതല്ല. ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തിന് കൊള്ളാകുന്നവരായി തെളിഞ്ഞതുപോലെ ഞങ്ങൾ മനുഷ്യരെയല്ല, ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. ഞങ്ങൾ മനുഷ്യരെയല്ല, ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. ഇപ്രകാരം മനുഷ്യരെ പ്രസാദിപ്പിക്കുന്ന ശുശ്രൂഷകരല്ല, ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ശുശ്രൂഷകരായി അവിടുത്തെ മുന്നിൽ വിശ്വസ്തരായി നമുക്ക് നിൽക്കാം. അതിനായി കർത്താവ് നമ്മെ സഹായിക്കട്ടെ. Praise the Lord. Hallelujah, hallelujah. Praise the Lord.
ഞാൻ വണങ്ങും ദൈവം ഒരു ശിലയല്ല, ശില്പമല്ല, വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല. ഞാൻ വണങ്ങും ദൈവം ഒരു ശിലയല്ല, ശില്പമല്ല, വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല. ഞാൻ വണങ്ങും ദൈവം.
ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ പ്രകാശമായി.
കണ്ണുണ്ടെങ്കിലും കാണാത്തതോ, കാതുണ്ടെങ്കിലും കേൾക്കാത്തതോ, കണ്ണുണ്ടെങ്കിലും കാണാത്തതോ, കാതുണ്ടെങ്കിലും കേൾക്കാത്ത.